അലഹമ്മില്ല അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അപാരമായ കഴിവ് കൊണ്ട് അങ്ങനെ തന്നെ അലഹദില്ല നൂറേ ഹബീബിൻ്റെ ഏഴാമത് സമൂഹ വിവാഹം അലഹമില്ലാ ഇൻ്റെ പത്തൊൻപത് മക്കളായത് പത്തൊൻപത് മക്കളാണ് ഈ മക്കളെ കല്യാണാണ് ഈ മാസം മുപ്പതാം തീയതി എട്ട് കുട്ടികളെ താലുകെട്ടും പന്ത്രണ്ട് മക്കളെ കാഹു ആണ് ഈ പൊണ് മക്കൾക്ക് സന്തോഷിക്കാൻ വേണ്ടി നൂറേ ഹബീബിന്റെ മുത്തുമണികള് എല്ലാരുംപാട് കൂടിയിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത് അള്ളാഹു ഈ പൊണ്ുമക്കളെ കുടുംബു വരക്കത്ത് നൽകട്ടെ ഇരുപത് മക്കളായിരുന്നു ഒരു കുട്ടിനെ നമ്മൾ അന്വേഷണത്തിൽ ഇത് വന്നപ്പോൾ നമ്മൾ ഒഴിവാക്കി അപ്പോൾ തൊണ്ണൂറ്റി രണ്ടാമത്തേതാണ് ഇപ്പോൾ ഈ മക്കളെയും പാടെ കെട്ടിച്ച് വിട്ട തൊണ്ണൂറ്റി രണ്ട് മക്കളാവും ഒരാളെ മുന്നിൽ ചെന്നിട്ടും നൂറീബിനെ തങ്ങൾ കൈ നീട്ടിട്ടില്ല ഈ മക്കളെ കെട്ടിക്കാനും ഒരു മക്കളെ കെട്ടിക്കാനും ഇഷ്ടംപോലെ പടച്ചു തരുന്നുണ്ട് അള്ളാഹു ഈ പൊന്ന് മക്കൾക്കും ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ സന്തോഷത്തോടെ കെട്ടിച്ച് വിടാനുള്ള ഭാഗ്യം അള്ളാഹു തിരട്ടെ പിന്നെ പറയാനുള്ളത് വിമർശിക്കുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കണം അള്ളാഹു വിമർശകുന്തൂർ ഉയരത്തിലെത്താണ് അപ്പം അതുകൊണ്ട് ഈ പൊന്ന് മക്കൾ അള്ളാഹു ബർക്കഥയുടെ പല നാട്ടിലുള്ളവരാണ് മുപ്പതാം തീയതി നിക്കാഹാണ് ഈ മാസം മുപ്പതാം തീയതി നിക്കാഹാണ് അപ്പം നിങ്ങൾ എല്ലാവരും ചെയ്യുക കല്യാണത്തിൽ പങ്കെടുക്ക ഇൻഷാ അല്ലാ ഒന്നും തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൽ വന്നിട്ട് എന്ത് ചെയ്യുക ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോലെ ഭാഗ്യം അള്ളാഹു തരട്ടെ ഇൻഷാ അല്ല എല്ലാവരും ഒന്ന് കല്യാണത്തിന് വരിക ഇൻഷാട്ടോ അഹുബർക്കോ